വാർത്താപ്രഭാതം തുടരുന്നു. ഇപ്പം മഴയുടെ ഒരു വാർത്ത, മഴക്കാലം പിന്നെ 5 ദിവസം കൂടി മഴ തുടരുമെന്ന് അറിയിച്ചൊരു വാർത്ത കൊടുത്തു. എൻ്റെ ഒരു സംശയം, ഈ മഴക്കാലത്ത് വാഹനങ്ങൾക്ക് തീപിടിക്കുന്നതിനൊരു കുറവില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു KSRTC ബസ്സിൻ്റെ ടയറിന് മുക്കം പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് തീപിടിച്ചു. അപ്പം മഴയാവുന്ന സമയത്തും ഇത് തീപിടിക്കാൻ വേണ്ടിയുള്ള ടെൻഡൻസി എന്താണെന്നുള്ളത് എത്ര ആലോചിച്ചാലും പിടികിട്ടുന്നില്ല. താമരശ്ശേരി ചുരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിന് തീപിടിച്ചു. ചുരം കയറുമ്പോഴാണ്, ഇന്ന് രാവിലെയാണ് കേട്ടോ സംഭവം. ചുരം കയറുമ്പോൾ കാറ് കത്തുകയായിരുന്നു. ചുരത്തിൻ്റെ 8-ാം വളവിനും 9-ാം വളവിനും ഇടയ്ക്കാണ് അപകടം നടന്നത്. കൂടുതൽ വിവരങ്ങൾ മേഘ പ്രേക്ഷകരെ അറിയിക്കും. മേഘ, കാറ് തീപിടിച്ചു ചുരത്തിൻ്റെ, താമരശ്ശേരി ചുരത്തിൻ്റെ മുകളിൽ വെച്ച്. പറഞ്ഞോളൂ.
അപ്പോൾ ഞാൻ അന്നേരം ട്രൈ ചെയ്യണ്ട, ലാസ്റ്റ് 100-ന് കിട്ടി. അല്ല, 101, ആ 100-ന് കിട്ടി.
രാജേഷ്, താമരശ്ശേരി ചുരത്തിൽ ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ചുരത്തിന്റെ 8-ാം വളവിനും 9-ാം വളവിലും വെച്ചാണ് കാറ് കത്തി നശിച്ചത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, ഓടിക്കൊണ്ടിരുന്ന കാറാണ് ഇത്തരത്തിൽ കത്തി നശിച്ചത്. കാറിലുണ്ടായിരുന്ന യാത്രക്കാർ പുക ഉയരുന്നത് കണ്ട് ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെട്ടതിനാൽ വലിയൊരു അപകടം ഒഴിവാവുകയായിരുന്നു. പെരിന്തൽമണ്ണ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അഗ്നിക്കിരയായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഉടൻ തന്നെ നാട്ടുകാരും അതുപോലെയുള്ള വാഹനയാത്രക്കാരും ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയും കൽപ്പറ്റയിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. കാറ് പൂർണ്ണമായും കത്തി നശിച്ച നിലയിലായിരുന്നു. കാറിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഇറങ്ങി ഓടിയതിനാലാണ് ഈ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. എന്തായാലും കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി ഇത്തരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ അഗ്നിക്കിരയാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കനത്ത മഴയത്താണ് ഇത്തരത്തിലൊരു അപകടം നടന്നതെന്നാണ് എടുത്തു പറയേണ്ടത്. താമരശ്ശേരി ചുരത്തിൽ ഇന്ന് രാവിലെ വലിയ മഴയായിരുന്നു. ഈ സമയത്താണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ചിരുന്നത്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചതിനാൽ വലിയൊരു അപകടം ഒഴിവാകുകയായിരുന്നു. അതുപോലെ തന്നെ മണിക്കൂറുകളോളം താമരശ്ശേരി ചുരത്തിൽ ഇതേ തുടർന്ന് ഗതാഗത തടസ്സം നേരിട്ടു. പിന്നീട് ഫയർഫോഴ്സും അതുപോലെ തന്നെ മറ്റ് സേനാംഗങ്ങളും എത്തിയാണ് കാറ് റോഡിൽ നിന്നും നീക്കിയും മറ്റുമാണ് ഇവിടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചത്. എന്തായാലും ഇത്തരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറ് കത്തിയതോടെ ജനങ്ങളാകെ ഭീതിയിലാണ്. തങ്ങളുടെ സുരക്ഷയടക്കം, യാത്ര ചെയ്യുമ്പോൾ സുരക്ഷയടക്കം വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നു എന്നാണ് മറ്റു യാത്രക്കാരടക്കം ഉന്നയിക്കുന്നത്. എന്തായാലും എവിടെയുള്ള യാത്രക്കാരാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്, ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ എന്നതടക്കമുള്ളത് നമുക്ക് അറിയാം. രാജേഷ്.